താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ 6 വിദ്യാർത്ഥികൾക്കും ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് മാതാപിതാക്കൾ സത്യവാങ്മൂലം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. വിധിയിൽ കടുത്ത നിരാശയുണ്ടെന്ന് ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പ്രതികരിച്ചു.
കർശന ഉപാധികളോടെയാണ് 6 വിദ്യാർത്ഥികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. 50,000 രൂപയുടെ ബോണ്ട് നൽകണം, അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണം, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുമായി സമ്പർക്കമുണ്ടാകാൻ അനുവദിക്കരുത് തുടങ്ങിയ ഉപാധികളാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ ഒബ്സർവേഷൻ ഹോമിൽ തുടരുന്നത് ബാലനീതി നിയമത്തിന് എതിരെന്ന് കോടതി നിരീക്ഷിച്ചു. ഇതോടെ 3 മാസമായി ഒബ്സർവേഷൻ ഹോമിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് വീട്ടിലേക്ക് മടങ്ങാം. ഹൈക്കോടതി നിലപാടിൽ കടുത്ത നിരാശയിലാണ് ഷഹബാസിന്റെ കുടുംബം. ജാമ്യം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്ന് പിതാവ് ഇക്ബാൽ.
ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഇവർക്ക് ജാമ്യം അനുവദിച്ചതിൻ്റെ പിന്നിൽ ഇവരെ പിന്നിൽ രാഷ്ട്രീയപരമായിട്ട് ആളുകളുണ്ട് എന്ന് ഉറപ്പായി. ജാമ്യം റദ്ദാക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകാൻ വിചാരിക്കുന്നത്. അതായത് ഇത്തരം കുട്ടികളെ ഇവരെ പശ്ചാത്തലം പിന്നിലുള്ള വളരെ ക്രിമിനലായ പശ്ചാത്തലമാണ്. അതുകൊണ്ട് ഇനി നാളെ ഇത് വേറൊരു കുട്ടിക്ക് ഒരു രക്ഷിതാവിനും ഇത് ഉണ്ടാവാൻ പാടില്ല.
നേരത്തെ കുറ്റാരോപിതരുടെ 10ാം ക്ലാസ് പരീക്ഷാഫലം തടഞ്ഞുവെച്ച സർക്കാർ നടപടിയെ ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. പിന്നാലെ കോടതി ഇടപെട്ട് 6 വിദ്യാർത്ഥികൾക്കും തുടർ പഠനത്തിനും അവസരമൊരുക്കി. ഫെബ്രുവരി 27-ന് നടന്ന ഏറ്റുമുട്ടലിൽ സാരമായി പരിക്കേറ്റ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മാർച്ച് 1-ന് പുലർച്ചെയാണ് ഷഹബാസ് മരണത്തിന് കീഴടങ്ങിയത്. നഞ്ചക്ക് പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഷഹബാസിനെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതെന്ന് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.